മിനർവ അക്കാദമിയിൽ ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ ആരംഭിച്ചിരിക്കുന്നു. Medical lab technology, operation theatre technology, cardiac care technology, dialysis technology, hospital sterilization C S S D, radiology technology, optometry technology. കൂടാതെ hospital management M B A കോഴ്സുകളും ആരംഭിക്കുന്നു. Minerva Academy. Contact number double nine nine five three seven three eight double three അല്ലെങ്കിൽ nine eight nine five eight four one nine double three. Minerva Academy, skill and professional studies.
Rahul Mamkootathil M L എക്കെതിരെ പ്രതിഷേധം കത്തുന്നു. അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരിയിൽ രാഹുലിന്റെ കോലം കത്തിച്ച് പ്രതിഷേധിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് നിരവധി സ്ത്രീകൾക്ക് ദുരനുഭവം ഉണ്ടായെന്നും ഗർഭഛിദ്രത്തിനുൾപ്പെടെ നീക്കം നടന്നതായും വിവരങ്ങൾ പുറത്തുവന്നതോടെ യുവജനങ്ങളും തൊഴിലാളികളും സ്ത്രീകളും പ്രതിഷേധവുമായി തെരുവിലിറങ്ങി. സ്ത്രീ പീഡകരെ സംരക്ഷിക്കുന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കേരളത്തിന് അപമാനമാണെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം. വടക്കാഞ്ചേരിയിൽ അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും രാഹുലിന്റെ കോലം കത്തിക്കലും നടന്നു. വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിക്ക് C P I M area committee ഓഫീസിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനത്തിൽ നിരവധി വനിതകൾ അണിനിരന്നു. വടക്കാഞ്ചേരി കുമ്പളങ്ങാട് ജംഗ്ഷനിൽ നിന്നും തിരിഞ്ഞ് പ്രകടനം വടക്കാഞ്ചേരി പ്രസ് ക്ലബ് പരിസരത്ത് സമാപിച്ചു. തുടർന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കോലം കത്തിച്ചു. അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ association Vadakkanchery area secretary Mini Aravindan, area treasurer Meena Sajan, area committee അംഗങ്ങളായ സുമന സുഗതൻ, സ്വപ്ന ശശി, കെ കെ തങ്കം, ജനപ്രതിനിധികൾ, മഹിളാ അസോസിയേഷൻ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ പ്രതിഷേധ പ്രകടനത്തിൽ പങ്കെടുത്തു. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി ടൈം ന്യൂസ്.